നമസ്കാരം. ഭാരതത്തിന്റെ സാമ്പത്തിക നയങ്ങൾ പ്രഖ്യാപിക്കുന്ന ബജറ്റ് ദിനം ഇന്ന് കേവലം അക്കങ്ങളുടെയും നികുതി പരിഷ്കാരങ്ങളുടെയും മാത്രം വേദിയല്ല, മറിച്ച് രാജ്യത്തിന്റെ സാംസ്കാരിക പൈതൃകത്തിന്റെ വിളംബരം കൂടിയാണ്. കേന്ദ്ര ധനമന്ത്രി നിർമ്മല സീതാരാമൻ ഓരോ വർഷവും ബജറ്റ് അവതരിപ്പിക്കുവാൻ എത്തുമ്പോൾ അവർ ധരിക്കുന്ന സാരികൾക്ക് വലിയൊരു കഥയുണ്ട്. ഭാരതത്തിന്റെ വൈവിധ്യമാർന്ന കൈത്തറി പൈതൃകത്തെയും പ്രാദേശിക കലാകാരന്മാരെയും ലോകത്തിന് മുന്നിൽ പരിചയപ്പെടുത്തുന്ന ഒരു നിശബ്ദമായ വിപ്ലവമാണ് ഈ വസ്ത്രധാരണത്തിലൂടെ അവർ നടത്തുന്നത്. വ്യക്തിപരമായ താല്പര്യത്തിനുമപ്പുറം ഭരണനിർവഹണവും സംസ്കാരവും എങ്ങനെ സമന്വയിപ്പിക്കാം എന്നതിന്റെ ഉത്തമ ഉദാഹരണമായി ഈ രീതി ഇന്ന് മാറിയിരിക്കുന്നു. ധനമന്ത്രിയായി ചുമതലയേറ്റ 2019-ൽ തന്റെ ആദ്യ ബജറ്റ് അവതരിപ്പിക്കുവാൻ എത്തിയപ്പോൾ തന്നെ നിർമ്മല സീതാരാമൻ മാറ്റത്തിന്റെ സൂചന നൽകിയിരുന്നു. അന്ന് ആന്ധ്രാപ്രദേശിന്റെ തനിമ വിളിച്ചോതുന്ന പിങ്ക് നിറത്തിലുള്ള mangalagiri silk സാരിയാണ് അവർ ധരിച്ചത്. കൊളോണിയൽ കാലത്തെ ബ്രീഫ് കേസിന് പകരം ബഹിഖാത്ത എന്ന ചുവന്ന തുണിയിൽ പൊതിഞ്ഞ പുസ്തകവുമായാണ് അവർ എത്തിയത്. അത് വലിയ വാർത്താ പ്രാധാന്യം നേടിയിരുന്നു. തൊട്ടടുത്ത വർഷം, അതായത് 2020-ൽ ശുഭപ്രതീക്ഷയുടെയും സ്ഥിരതയുടെയും പ്രതീകമായി മഞ്ഞയും പച്ചയും കലർന്ന സിൽക്ക് സാരിയാണ് അവർ തിരഞ്ഞെടുത്തത്. സാമ്പത്തിക മാന്ദ്യത്തിന്റെ ആശങ്കകൾ നിലനിന്നിരുന്ന ആ സമയത്ത് രാജ്യത്തിന് ആത്മവിശ്വാസം നൽകുന്ന ഒന്നായിരുന്നു ഈ നിറങ്ങൾ. മഹാമാരിയുടെ കനത്ത ആഘാതത്തിനിടയിൽ 2021-ൽ ബജറ്റ് അവതരിപ്പിച്ചപ്പോൾ തെലങ്കാനയുടെ പ്രശസ്തമായ pochampally ikat സാരിയാണ് അവർ അണിഞ്ഞത്. സങ്കീർണമായ നെയ്ത്തു രീതിക്ക് പേരുകേട്ട ഈ വസ്ത്രം ആഭ്യന്തര വ്യവസായങ്ങളുടെ കരുത്തിനെയാണ് പ്രതിനിധീകരിച്ചത്. 2022-ലാകട്ടെ ഒഡീഷയിലെ ഗഞ്ചം ജില്ലയിൽ നിന്നുള്ള ബോംകൈ സാരിയിലൂടെ ഗോത്രവർഗ കലകളെയും ക്ലാസിക്കൽ ശൈലിയും അവർ ആദരിച്ചു. ഓരോ വർഷവും ഇന്ത്യയുടെ ഭൂപടത്തിലെ വ്യത്യസ്ത കോണുകളിലുള്ള നെയ്ത്തുകാരുടെ അധ്വാനം ലോകശ്രദ്ധയിൽ കൊണ്ടുവരാൻ ഇതുവഴി സാധിച്ചു. 2023-ൽ കർണാടകയുടെ ഇൽക്കൽ പാരമ്പര്യവും 2024-ൽ പശ്ചിമ ബംഗാളിന്റെ കാന്ത എംബ്രോയിഡറിയും അവരുടെ വസ്ത്രങ്ങളിൽ ഇടം പിടിച്ചു. 2025-ലെ ബജറ്റ് അവതരണ വേളയിൽ ധനമന്ത്രി ധരിച്ച ഓഫ് വൈറ്റ് സാരി ഏറെ സവിശേഷത ഉള്ളതായിരുന്നു. പത്മശ്രീ ജേതാവായ ദുലാരി ദേവി സമ്മാനിച്ച ഈ സാരിയിൽ ബീഹാറിന്റെ തനത് മധുബാനി കലയിൽ തീർത്ത മത്സ്യരൂപങ്ങൾ ഉണ്ടായിരുന്നു. ഐശ്വര്യത്തിന്റെ പ്രതീകമായാണ് മധുബാനി കലയിൽ മത്സ്യങ്ങളെ കണക്കാക്കുന്നത്. ഇത്തവണ, അതായത് 2026-ൽ തന്റെ റെക്കോർഡ് ഒൻപതാം ബജറ്റിനായി എത്തിയപ്പോൾ അവർ തിരഞ്ഞെടുത്തത് സ്വന്തം ജന്മനാടായ തമിഴ്നാടിന്റെ പ്രശസ്തമായ കാഞ്ചീപുരം പട്ടുസാരിയാണ്. ധൂമ്രവർണ്ണവും തവിട്ട് നിറവും ചേർന്ന ചെക്കുകളുള്ള ഈ സാരി ദക്ഷിണേന്ത്യയുടെ പൗരാണികമായ നെയ്ത്ത് പാരമ്പര്യത്തിന്റെ മകുടോദാഹരണമാണ്. തുടർച്ചയായി 9 ബജറ്റ് അവതരണങ്ങളിലൂടെ നിർമ്മല സീതാരാമൻ സാമ്പത്തിക രംഗത്ത് ചരിത്രം കുറിക്കുമ്പോൾ അവർ അണിയുന്ന ഓരോ നൂലിഴയും ഭാരതത്തിന്റെ ഗതകാല പ്രൗഢിയെയും വർത്തമാനകാലത്തെ വൈവിധ്യത്തെയും വിളിച്ചോതുന്നു. കേവലം ഒരു ഔദ്യോഗിക വസ്ത്രം എന്നതിലുപരി ഭാരതത്തിന്റെ വസ്ത്ര പാരമ്പര്യത്തെ അന്താരാഷ്ട്ര തലത്തിൽ ഉയർത്തിക്കാട്ടുന്ന ഒരു സാംസ്കാരിക അംബാസഡറുടെ ദൗത്യം കൂടി ധനമന്ത്രി ഭംഗിയായി നിർവഹിക്കുന്നു. ഭരണരംഗത്തുള്ള സ്ത്രീശക്തിയുടെയും പാരമ്പര്യത്തോടുള്ള ബഹുമാനത്തിന്റെയും പ്രതീകമായി ഈ ബജറ്റ് ദിന വസ്ത്രങ്ങൾ വരും കാലങ്ങളിലും സ്മരിക്കപ്പെടും. Web desk Tatwamayi TV.